ലെവൽ 3യിൽ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റായി സോൾവ് ചെയ്യുകയാണ് ലെവൽ 3. ഇതാണ് നമ്മളുടെ ടാർഗറ്റ്. ഈ വൈറ്റ് ക്രോസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് 4 കണ്ടീഷൻസാണ് കിട്ടുക. ഇതിൽ ഒരു കണ്ടീഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് ലെയറിൽ വൈറ്റ് ലെഫ്റ്റ് ആയിട്ട് കിട്ടും, പിന്നെയുള്ളത് വൈറ്റ് റൈറ്റ് ആയിട്ട് കിട്ടും, പിന്നെ വൈറ്റ് ടോപ്പ് ലെയറിൽ മുകളിലായിട്ട് കിട്ടും, വൈറ്റ് താഴത്തെ ലെയറിൽ കിട്ടും. ഫസ്റ്റ് കണ്ടീഷൻസ് നോക്കുക. ഇവിടെ വൈറ്റ് ലെഫ്റ്റ് സൈഡാണുള്ളത്. ലെഫ്റ്റിൽ ഇത് ഗ്രീൻ സെൻറ്റർ പീസുമായിട്ട് അലൈൻ ചെയ്യുക, ഡയഗണലി മാച്ച് ചെയ്യുക. ഒരു ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് റൊട്ടേറ്റ് ചെയ്യുക, ടോപ്പ് ലെയർ റൊട്ടേറ്റ് ചെയ്യുക, ബ്രിങ് it down, completed. അടുത്തത് വൈറ്റ് റൈറ്റ് ഹാൻഡ് സൈഡിൽ വരുമ്പോഴുള്ള കണ്ടീഷൻ എന്താ പറഞ്ഞാൽ ഫസ്റ്റ് സെൻറ്ററുമായിട്ട് ഡയഗണലി മാച്ച് ചെയ്യുക, റൈറ്റ് ഹാൻഡ് കൊണ്ട് സ്റ്റെപ്പ് ചെയ്യുക, ടോപ്പ് ലെയർ റൊട്ടേറ്റ് ചെയ്യുക, ബ്രിങ് it down, done. നമ്മുടെ നെക്സ്റ്റ് കണ്ടീഷൻസ് വൈറ്റ് ടോപ്പിൽ ഇവിടെ നമുക്ക് ഓറഞ്ച് ഗ്രീൻ വൈറ്റ് കോർണറാണ് വരുന്നത്. വൈറ്റ് ടോപ്പിൽ ഇത് കറക്റ്റ് അലൈൻ ചെയ്ത് വെക്കുക. ഇത് ഏത് കോർണറിലാണോ വരേണ്ടത് അതിൻ്റെ നേരെ മുകളിൽ കറക്റ്റായിട്ട് ഫസ്റ്റ് അലൈൻ ചെയ്ത് വെക്കുക. ഇതിൽ കറക്റ്റ് പൊസിഷനിൽ അലൈൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുക, R U to R prime. ഈ ഒരു സ്റ്റെപ്പ് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കത് കറക്റ്റ് ലെഫ്റ്റ് വൈറ്റ് ഒന്നുകിൽ റൈറ്റോ അല്ലെ ലെഫ്റ്റോ കിട്ടാൻ വേണ്ടിയിട്ടും. ഇത് ടോപ്പിലുള്ള വൈറ്റിനെ നമ്മൾ ഐദർ ലെഫ്റ്റ് ഓർ റൈറ്റ് നമുക്ക് കിട്ടും. അതിനുശേഷം ഈ ആദ്യം പറഞ്ഞ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്താൽ മതി. ഗ്രീൻ ഡയഗണലി മാച്ച് ചെയ്യുക. നമുക്ക് വൈറ്റ് റൈറ്റ് സൈഡിലാണുള്ളത്, അപ്പോൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് ഈ സ്റ്റെപ്പ് ചെയ്യുക. അടുത്ത് നമ്മൾ നാലാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ വൈറ്റ് കോർണർ പീസ് താഴത്തെ ലെയറിൽ ഉണ്ടാവും. ഈ ഒരു കേസിൽ നമ്മൾ ആദ്യം ഈ വൈറ്റിനെ മുകളിലത്തെ ലെയറിലെത്തിക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതി. ഈ ഒരു സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈറ്റിനെ മുകളിലത്തെ സ്റ്റെപ്പിൽ മുകളിലത്തെ ലെയറിലെത്തും വിത്ത് വൈറ്റ് ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ്. ലെഫ്റ്റിലാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ചെയ്യുക, റൈറ്റിലാണെങ്കിൽ റൈറ്റ് ഹാൻഡ് കൊണ്ട് ചെയ്യുക. ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ അടുത്ത കോർണർ പീസ് നോക്കാം. അടുത്ത കോർണർ പീസ് നമുക്ക് ബോട്ടം ലെയറിലാണ് കിട്ടിയിരിക്കുന്നത്. ബോട്ടം ലെയറിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിനെ മുകളിലത്ത് കൊണ്ടുവരണം. മുകളിൽ ഇവിടെ വൈറ്റ് ടോപ്പിൽ വന്നു. വൈറ്റ് ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് വട്ടം റൊട്ടേറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും വൈറ്റ് സൈഡിലോട്ടാക്കണം. വൈറ്റ് സൈഡിലോട്ടായി കഴിഞ്ഞാൽ സെൻറ്റർ പീസുമായിട്ട് അത് അലൈൻ ചെയ്യുക. സെൻറ്റർ ഫസ്റ്റ് ഇവിടെ ബ്ലൂ സെൻറ്ററുമായിട്ട് അലൈൻ ചെയ്യുക. അതിനുശേഷം സെയിം സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളെ ഫസ്റ്റ് ലെയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.